Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതിരിക്കാനാണ് നിലവിൽ പെൻഷൻ മസ്റ്ററിംഗ് എല്ലാവരും ചെയ്യുന്നത്. എങ്കിൽ മസ്റ്ററിംഗ് മാത്രം പോരാ എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി 7-ൽ പരം പ്രധാന കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യുന്നതാണ്. മസ്റ്ററിങ്ങിനൊക്കെ ശേഷം നടക്കാൻ പോകുന്ന സർക്കാരിൻ്റെ നീക്കമാണ് സോഷ്യൽ ഓഡിറ്റിംഗ് 2025. അനർഹരായ നിരവധി മസ്റ്ററിങ്ങിനൊക്കെ ശേഷം നടക്കാൻ പോകുന്ന സർക്കാരിൻ്റെ നീക്കമാണ് സോഷ്യൽ ഓഡിറ്റിംഗ് 2025. അനർഹരായ നിരവധി പേർ ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നുണ്ടെന്ന് നിരവധി തവണ പരാതി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ഇതെല്ലാം തന്നെ പരിശോധിച്ച് കൃത്യമായി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നീക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സോഷ്യൽ ഓഡിറ്റിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ വീടുകളിലെത്തി ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്യും. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീട്ടിലാണ് പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്നതെങ്കിൽ അവർക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇത്തരം വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താവിന് ഭൗതിക നിലവാരം ഉയർന്നതായതിനാൽ പെൻഷൻ നൽകേണ്ട എന്നതാണ് ഏറ്റവും പുതിയ തീരുമാനം. മാത്രമല്ല, വീട്ടിൽ AC ഉണ്ടെങ്കിലും സ്വകാര്യ ആവശ്യത്തിനായി 1000 cc engine കപ്പാസിറ്റിക്ക് മുകളിലുള്ള 4 ചക്ര വാഹനമുണ്ടെങ്കിലും ആ വീടുകളിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല. അതിനാൽ അത്തരക്കാർക്കും പെൻഷൻ നൽകേണ്ട എന്നതാണ് തീരുമാനം. അതോടൊപ്പം 2 ഏക്കറിലധികം ഭൂമിയുള്ളവരാണെങ്കിൽ അത്തരം പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തടസ്സപ്പെട്ടേക്കാം. എല്ലാ തലത്തിലും പരിശോധിച്ച് സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും ഈ കാരണത്താലൊക്കെ പെൻഷൻ തടസ്സപ്പെടുക. അതോടൊപ്പം ആദായ നികുതി അടക്കുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയുള്ളവർക്കും വാർഷിക വരുമാനം 1 ലക്ഷത്തിന് മുകളിലുള്ളവർക്കും പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല. അതിനാൽ ഇത്തരക്കാർക്കും പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിനുവേണ്ടി ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ നടത്തപ്പെടുന്നത്. മുൻകൂട്ടി അറിയിച്ചിട്ടല്ല പരിശോധനയ്ക്ക് എത്തുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുവാൻ എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ പരിശോധിച്ച് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ബന്ധപ്പെട്ട വകുപ്പിലേക്ക് കൈമാറുകയും പിന്നീട് അനർഹരായവർക്ക് പെൻഷൻ തടസ്സപ്പെടുകയും ചെയ്യും. അതിനാൽ ഇത്തരം പരിശോധനകളൊക്കെ ഇനി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം പരീക്ഷണാടിസ്ഥാനത്തിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ തന്നെ നിരവധി അനർഹരായവരെ കണ്ടെത്തിയിരുന്നു. കാരണം പരീക്ഷണാടിസ്ഥാനത്തിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ തന്നെ നിരവധി അനർഹരായവരെ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ പരിശോധനകളെല്ലാം വ്യാപിക്കുന്നതിന് സർക്കാർ തീരുമാനിക്കുന്നത്. അതിനാൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.